വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ തന്നെ ചെയ്ത് വയ്ക്കുക. ഇത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല കോങ്ങാട് റോഡ്, അവിടുന്ന് കുറച്ച് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. വഴി സൗകര്യം, വെള്ള സൗകര്യം, എല്ലാ സൗകര്യങ്ങളും നല്ലൊരു കോഴി ഫാം. അതായത് പത്ത് മൂവായിരം കോഴികളെ കൊള്ളാനുള്ള ഒരു ഷെഡ്, മൂവായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഷെഡ് എന്നാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇനി ഒന്ന് രണ്ട് ഷെഡുകൾ വേറെയും കെട്ടാനുള്ള സൗകര്യമുണ്ട് സ്ഥലത്ത്. അപ്പോൾ അത് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ്, അത് കാടൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് അറിയാത്തത്. ഷെഡൊക്കെ കെട്ടാം. അതേപോലെ തന്നെ അതിലൊരു കുളമുണ്ട്, കുളമുണ്ട്. എടുക്കാൻ പറ്റിയില്ല, വീടെടുക്കാൻ പറ്റിയില്ല, ചെറിയൊരു കാടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഉള്ളതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഒരു കുളം, ഒരു കിണർ, പിന്നെ അപ്പുറത്ത് പാടാണ് ഒരു സൈഡ്. അപ്പോൾ നല്ലൊരു വീട് വാങ്ങി വയ്ക്കാം, എല്ലാ സൗകര്യം ഉണ്ട് കേട്ടോ. ഒരു ഇപ്പോൾ ഒരു കോഴി ഫാമാണ്. കോഴി ഫാം ആവശ്യമുള്ളവർക്ക് ഒരേക്കർ കുറച്ച് കൂടുതൽ, ഒരേക്കർ പത്ത് സെൻറ്റാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരേക്കർ വരുന്ന ഈ ഒരു കോഴി ഫാം ഷെഡോട് കൂടിയിട്ട് എല്ലാ സൗകര്യമുണ്ട്. വെള്ളം, കറണ്ട്, വെള്ളം, വഴി എല്ലാം ഉണ്ട്. അങ്ങനെയുള്ള ഈ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഇങ്ങനെയുള്ള ഒരു കോഴി ഫാമിന് അവിടെ പറയുന്ന റേറ്റ് നാൽപ്പത്തി നാല് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. അത്യാവശ്യം അതായത് നെഗോഷ്യബിളാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക. കോഴി ഫാം റണ്ണിങ്ങിലുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക, ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.